LGBTQIA+ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് ഇത്തരം ആളുകൾ പറയുന്നത്? ഞാൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. എന്താണെന്നറിയോ ഇവർ പറയുന്നത്? തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം സമൂഹത്തിൽ നടപ്പിലാക്കണം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് തോന്നും ഇഷ്ടമുള്ളതൊക്കെ നടപ്പിലാക്കുന്നല്ലേ വേണ്ടത് എന്നല്ലേ? പക്ഷെ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മൾ ആദ്യമൊക്കെ ഇവർ വിചാരിച്ചത്, ഇവർ ആദ്യം പറയുന്നത് എന്താണെന്നറിയോ? ഹോമോസെക്ഷുവാലിറ്റി, ആണും ആണിനും ഇഷ്ടം, പെണ്ണും പെണ്ണിനും ഇഷ്ടം. അപ്പൊ നമ്മൾ വിചാരിക്കും ആ അങ്ങനത്തെ ഒരു വാദം മാത്രമല്ലേ എന്ന്. അവിടെ നിൽക്കില്ല. ഇവരുടെ തോന്നിയവാസങ്ങൾ അവിടെ എവിടെയും നിൽക്കില്ല. അതിനെല്ലാം മുന്നോട്ട് പോയി പലപ്പോഴും സമൂഹത്തിൽ പരസ്യമായിക്കൊണ്ട് വ്യഭിചാരം നടക്കുന്ന, അതല്ലെങ്കിൽ ഇപ്രാവശ്യം മലപ്പുറത്ത് ഈ പ്രൈഡ് മാർച്ച് നടത്തുമ്പോൾ കാണിച്ചതുപോലെ നഗ്നമായ രീതിയിൽ ആളുകൾ നടക്കുന്ന, അല്ലെങ്കിൽ നഗ്നത കാണിക്കുന്ന, പ്രദർശിപ്പിക്കുന്ന, അതെല്ലാം തങ്ങളുടെ അവകാശമാണെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ എന്താ അറിയോ? ഞാൻ ഫ്രാൻസിൽ പഠിച്ച ആളാണ്. ഓക്കെ, യൂറോപ്പിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. യൂറോപ്പിൽ ഞാൻ എൻ്റെ അനുഭവം മാത്രം പറയാം. പ്രൈഡ് മാർച്ച് എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ നാട്ടിലിപ്പോ പ്രൈഡ് മാർച്ച് നടക്കുന്നുണ്ടല്ലോ. ഇവിടെ ഇപ്പൊ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പലപ്പോഴും അതിനൊന്ന് ബാക്ക് അടിക്കും, അല്ലെങ്കിൽ കാണുമ്പോൾ അതൊക്കെ ഒന്ന് പരിശോധിച്ച് പറ്റുന്നത് മാത്രമേ അവതരിപ്പിക്കുള്ളൂ. പക്ഷേ ഈ പ്രൈഡ് മാർച്ചിന്റെ യൂറോപ്യൻ വേർഷൻ നേരിട്ട് കണ്ട ആളാ ഞാൻ. ഞാൻ പറയുന്നു, നഗ്നമായി നമ്മുടെ റോട്ടിലൂടെ ആളുകൾ നടക്കുന്ന അവസ്ഥ വരും. അത്രത്തോളം വൃത്തികേടുകൾ നമ്മുടെ നാട്ടിൽ നടന്നാലും എല്ലാവരും പറയും അത് അവരുടെ ഇഷ്ടമല്ലേ, അത് അവരുടെ അവകാശമല്ലേ എന്ന് പറയും. ഇത്തരം അവസ്ഥയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാലുള്ള അപകടത്തെ നമ്മൾ തിരിച്ചറിയുന്നതാണ്. പലപ്പോഴും നിങ്ങളിപ്പോൾ +1 +2 പഠിക്കുന്ന ആളുകളാണല്ലേ? കോളേജിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ കോളേജുകളിൽ കാണുന്ന പോസ്റ്ററുകൾ ഇത്തരത്തിലുള്ള പോസ്റ്ററുകളായിരിക്കും. എന്തായിരിക്കും അറിയോ? പ്രണയത്തിന് അതിരുകളില്ല, ലിംഗമില്ല പ്രണയത്തിന്, ആണും പെണ്ണും ഒപ്പരമിരിക്കും. ഇങ്ങനെയുള്ള കുറെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇതൊക്കെ അടിപൊളിയല്ലേ എന്ന് വിചാരിക്കും. എന്താ അടിപൊളിയാണ്? ആദ്യം ഇതാണ് പറയാ, പിന്നെന്താ പറയുക അവസാനം പറയാ കുഞ്ഞു കുട്ടികളെ വരെ ഭോഗിച്ചാൽ അതൊന്നും പ്രശ്നമല്ല, പീഡോഫീലിയും പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് എത്തും. അപ്പൊ നമ്മൾ പറയും ആ ഇത് പ്രശ്നമാണെന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറയുന്നു കുട്ടികളെ, നിങ്ങളുടെ അടുക്കിലേക്ക് he or him, she or her, they or them, I am a queer, I am a ally എന്നെല്ലാം പറഞ്ഞ ഓരോ ആളുകൾ വന്നാൽ നിങ്ങൾ നന്നായി കരുതിയിരുന്നോളിയും അവരോട് നേർക്ക് നേരെ പറഞ്ഞോളിയും തോന്നിയവാസികളാണ് നിങ്ങൾ എന്നുള്ളത്. വെറും ദേഹേച്ഛകളെ പിൻപറ്റുന്ന, യാതൊരു ശാസ്ത്രീയമായ അടിത്തറയും ഇല്ലാതെ ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളെ സമൂഹത്തിൽ പ്രഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണെന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, സമൂഹം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലത് നഷ്ടപ്പെടുന്നുണ്ട്. എന്താണ് നഷ്ടപ്പെടുന്നത്? ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ പേർപ്പസ് മറന്നുപോകും, നമ്മുടെ ലക്ഷ്യം മറന്നുപോകും. അതുകൊണ്ടാണ് പലപ്പോഴും നിസ്കാരം കഴിഞ്ഞൊരു 10 മിനിറ്റ് മുസലയിൽ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റാത്തത്, അല്ലെങ്കിൽ കുറച്ചു നേരം അള്ളാന്റെ അടുത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മുടെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഇമ്മാന്റെ അടുത്തോ ഉപ്പാന്റെ അടുത്തോ എന്തെങ്കിലും ഒന്ന് എതിർത്ത് പറയുമ്പോഴേക്കും നാലെണ്ണം അങ്ങോട്ട് പറഞ്ഞ് തർക്കിച്ച് ഒച്ചയിടാനുള്ള സ്വഭാവം ഉണ്ടാവണം. എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ പതിയെ പതിയെ നമ്മുടെ ഉള്ളിലുള്ള മാന്യതയെ, ലജ്ജയെ ഇതെടുത്ത് നീക്കുന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആസ്വാദനം മാത്രം, സോഷ്യൽ മീഡിയ മാത്രം, മൊബൈൽ ഫോൺ മാത്രം, ഡ്രഗ്സും മ്യൂസിക്കും ഫിലിംസും മാത്രം ഇഷ്ടമുള്ള ഒരു അവസ്ഥയിലേക്ക് മാറും. കുട്ടികളെ നല്ല കരുതിയിരുന്നോളിയും, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അപകടകരമായ സാഹചര്യത്തിലേക്കാണ് പോവുക. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഉറപ്പുണ്ട്. എന്താ പറയുക ഉറപ്പ്? പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞൊരു വാക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു ആയത്താണ്. എന്റെ കൂടെ നിങ്ങൾ ഓതണം. നിങ്ങളെല്ലാവരും മനസ്സിൽ ഓതിയാൽ മതി. ഓക്കെ, അലിഫ് ലാം മീം ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ. കേട്ടിക്കണോ ഈ ആയത്ത്? അല്ലേ, നമ്മളെല്ലാരും കേട്ടിട്ടുണ്ട്. അലിഫ് ലാം മീം ذَلِكَ الْكِتَابُ لَا رَيْبَ فീഹി, ഈ കിതാബിൽ നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഹുദൽ ലിൽ മുത്തഖീൻ, ഇത് മുത്തഖീങ്ങൾക്ക്. ആരാ മുത്തഖീൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക്? ഇങ്ങനെ സെലിബ്രേഷൻസും മാരേജും ഫംഗ്ഷൻസും ട്രെൻഡും ഫാഷൻസും കോൺസേർട്സ് ഒക്കെ നടക്കുമ്പോൾ ഇതൊന്നും എനിക്ക് പറ്റുന്നതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സൂക്ഷ്മതയുള്ള ആളുകൾ, എല്ലാ ട്രെൻഡിന്റെ പിന്നാലെയും പോയിട്ട് ഞാൻ അവിടുത്തെ മെയിനാണെന്ന് കാണിക്കുന്ന ആളുകളല്ലാതെ എനിക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, എനിക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, ആ കൺസെപ്റ്റ് എന്നുള്ളത് എനിക്ക് അഭിമാനമുള്ള ഇജ്ജത്തുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധിക്കുന്ന ആളുകൾ, അവർക്ക് ഹുദല്ലിൽ മുത്തഖീൻ, ആ മനുഷ്യന്മാർക്ക് ഹുദയാണ് ഈ ഖുർആൻ എന്നാണ് നമ്മോട് പറഞ്ഞത്.